സ്കൂളിൽ ഒരു മാസമായി വെള്ളക്കെട്ട്. ചീഫ് ജസ്റ്റിസിന് കത്തയച്ച കുട്ടനാട്ടിലെ കുട്ടികൾ, ഇടപെട്ട് ഹൈക്കോടതി. കുട്ടനാട്ടിലെ സ്കൂളിലെ വെള്ളക്കെട്ടിൽ സ്വമേധയാ കേസെടുത്ത് കേരള ഹൈക്കോടതി. കൈനകരി ഗ്രാമപഞ്ചായത്തിലെ S N D P higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്കൂളും പരിസരവും ഒരു മാസത്തിലേറെയായി വെള്ളക്കെട്ടിലാണെന്നും കോടതി ഇടപെടണമെന്നും ചൂണ്ടിക്കാട്ടി ഇരുന്നൂറ് വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ചീഫ് ജസ്റ്റിസിന് കത്തയച്ചത്. ശക്തമായ മഴയിൽ മെയ് ഇരുപത്തിയൊൻപതിന് മടവീഴ്ചയുണ്ടായാണ് സ്കൂൾ പരിസരത്ത് വെള്ളക്കെട്ടുണ്ടായത്. ഇരുപത് ക്ലാസ് മുറികളിൽ വെള്ളം കയറിയ നിലയിലാണ്. കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി എന്നിവയും ക്ലാസ് പ്രവർത്തിക്കുന്നതിന് ശേഷിക്കുന്ന നാല് റൂമുകളിലെന്നും കത്തിൽ പറയുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി നിരവധി തവണ അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ നടപടി ഉണ്ടായിട്ടില്ലെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിഷയം പരിഗണിച്ച chief justice Nitin Jamdar, J Basant Balaji എന്നിവരുൾപ്പെട്ട bench വിഷയത്തിൽ ഉടൻ ഇടപെടണമെന്ന് ജില്ലാ കളക്ടറോട് നിർദ്ദേശിച്ചു. വിദ്യാഭ്യാസ വകുപ്പ്, കൃഷി വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പാടശേഖര സമിതി ഉൾപ്പെടെയുള്ളവരുമായി ജില്ലാ കളക്ടർ യോഗം വിളിച്ചു ചേർക്കണം. വസ്തുതാ അന്വേഷണം നടത്തി അടിയന്തര നടപടികൾ സ്വീകരിക്കാനും ജില്ലാ കളക്ടറോട് കോടതി നിർദ്ദേശിച്ചു. വിഷയത്തിൽ അമിക്കസ് ക്യൂറിയെ നിയോഗിക്കാനും ഡിവിഷൻ ബെഞ്ച് തീരുമാനിച്ചു. വിഷയം ജൂലൈ മുപ്പത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കുമെന്നും അന്ന് എന്ത് നടപടി സ്വീകരിച്ചു എന്നതിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രദേശത്തെ മറ്റ് സ്കൂളുകളിൽ സമാനമായ പ്രശ്നം നിലവിലുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ വേണ്ട ഇടപെടൽ നടത്തണമെന്നും നിർദ്ദേശിച്ചു.